ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? അപ്പം നമ്മൾ ടൂർ munnar ടൂർ പോയിന്റെ ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ. അപ്പോൾ 4 പാർട്ടായിട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതോടുകൂടി നമ്മളുടെ ടൂർ വീഡിയോസൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോസായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോ ഒക്കെ കാണാം.
ഇവിടുത്തെ കഴിഞ്ഞു.
അങ്ങനെ ഇവിടുത്തെ ഇതൊക്കെ റിസോർട്ടിൽ നിന്ന് നമ്മൾ പോവാണ് കേട്ടോ. നമ്മൾ മൂന്നാർക്കാണ് പോണേ. നല്ല രസമായിരുന്നു. ഞങ്ങൾക്ക് നല്ല റൂമൊക്കെയാണ് കിട്ടിയത്. നല്ല തണുപ്പാണ്. പിന്നെ ചൂടുവെള്ളം കാര്യങ്ങൾ, പിന്നെ ചൂടുവെള്ളമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ബാഗ് പാക്ക് ചെയ്ത്
ബാഗ് പാക്ക് ചെയ്ത്
ഞങ്ങൾ ഇറങ്ങാണ്, ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്.
അപ്പൊ ഇനി ഞങ്ങള് ഇപ്പൊ എവിടെയാണിത്? എന്ത് പറയാ? മുടിപ്പാറ.
മുടിപ്പാറ.
മുടിപ്പാറ എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് ഇപ്പൊ നമ്മൾ വന്നേക്കുന്നത്.
അല്ല,
മുടിപ്പാറയില്
റോക്ക് ക്യാമ്പ്.
റോക്ക് ക്യാമ്പ് എന്ന് പറഞ്ഞ റിസോർട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത്. ഇനിയിപ്പോ ഇവിടുന്ന് നമ്മള് എണീക്കും. ഇനിയിപ്പോ ഇവിടുന്ന് നമ്മള്
munnar ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട്
ജസ്റ്റ് ഒന്ന് കറങ്ങി ഇന്ന് വൈകുന്നേരം നമ്മൾക്ക് ഇപ്പൊ ഒരു 11 മണിക്കായിട്ടുള്ളൂ കേട്ടോ. 11 മണിക്ക് ഇവിടുന്ന് ഇറങ്ങും.
ഒരാള്
പോരെ പോര് പോര്. അങ്ങനെ കേട്ടോ. അപ്പൊ എന്തെല്ലാം കഴിഞ്ഞു. മാഷാ അടിച്ചു പൊളിച്ചു.
ഓക്കെ,
സൂപ്പറായിരുന്നു. ഇന്നലെ രാത്രിയൊക്കെ അന്യായ രസമായിരുന്നു, പറയണ്ട. ഓക്കെ,
ബൈ. ഇപ്പൊ എല്ലാം
അപ്പൊ നമ്മൾ മൂന്നാറിലേക്ക് അപ്പൊ ഇവിടുന്ന് റൂമൊക്കെ ചെക്കൗട്ട് ചെയ്ത് നമ്മൾ പോവാണ്. ഓണറല്ലേ? ആ, നമ്മുടെ ഓണറിനെ കാണട്ടെ. നമ്മുടെ ഓണർ ചേട്ടനെ കേട്ടോ. അത് ഓണർ ചേട്ടൻ ബാബാ. അപ്പൊ അങ്ങനെ ഇനി നമ്മള് വണ്ടി കയറാം. അപ്പൊ ബിസ്മില്ല കയറി ഇരുന്നിട്ട് അള്ളാഹുമലതി സഹർലനെയൊക്കെ ചെല്ലാം. ബാഗില്ലാണ്ട് എന്തോ ഒരു കുറവ്. നമ്മൾ വണ്ടിയിൽ കയറി.
ഞാൻ ബാഗിന്റെ വെക്കാൻ വേണ്ടത് വെക്കാൻ സ്പേസ് ഇല്ല.
പിന്നെ കേറി കിടന്ന് ഒരു ഉറങ്ങാണെങ്കിൽ.
പോടാ വാടാ കുഞ്ഞാ.
വേടാ കുഞ്ഞ വാടാ.
അതല്ല, എനിക്ക് പിന്നെ രാത്രി ഞാൻ ഒറ്റയ്ക്ക് അവിടെ ചെന്ന് അങ്ങനെ വഴിയിലെന്തായാലും ഇത്രയും പേര് ചിമ്മി കൊള്ളോന്ന് നോക്കി ഞങ്ങള് പോവാണേ.
വേണ്ട വേണ്ട, കള ഇത് കള. സിമിണി ബൈ ബൈ.
അങ്ങനെ മൂന്നാറെത്തി. Munnar എത്തിയിട്ട് അറിഞ്ഞില്ല, എല്ലാവരും കിടന്ന് ഉറങ്ങി. munnar എത്തി, ഫുഡ് കഴിക്കാൻ കയറി. അതെ, ഫുഡൊക്കെ കഴിച്ചിറങ്ങി. അതെന്താ കഴിച്ചാ?
സാധാ ഊണ്.
എന്ത്?
സാധാ ഊണ്.
സാധാ ഊണ്.
സ്പെഷ്യൽ.
ഞങ്ങള് ഫ്രൈഡ് റൈസ് കഴിച്ച് കഴിഞ്ഞ്.
എന്റെ മോള് അവൾക്ക് കഴിക്കാൻ പറ്റണ്ടായതാണ്.
ഇതേമേ ഡാം ഏതാമേ? ഇതേത് ഡാമാ?
ഇത് മാട്ടുപ്പെട്ടി.
മാട്ടുപ്പെട്ടി ഡാം. ഇത് മാട്ടുപ്പെട്ടി ഡാം ഉണ്ട്, പക്ഷെ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല, കാരണം മഴ എല്ലായിടത്തും വില്ലനായി ചതിച്ചു. അത് കാരണം ഇവിടെ ഇറങ്ങാൻ പറ്റൂല. ഇനി സാഗുമോക്ക് പല്ലുവേദന ആയത് കൊണ്ട് ഡോളെടുക്കാൻ വേണ്ടി ഞാൻ വണ്ടി തന്നെ ഇരുന്നു. കിട്ടിയില്ല ആമേ, കിട്ടിയില്ല. ഇല്ല, വണ്ടി ഇവിടെ ഞങ്ങള് എക്കോ പോയിന്റിൽ എക്കോ ഇല്ലാത്ത കാരണം അങ്ങോട്ട് ഇറങ്ങിയില്ല. എക്കോയും ഇല്ല, ഒന്നുമില്ല. അത് കാരണം ഇനി ഇവിടെ നിങ്ങൾക്ക് ചുറ്റിക്കറങ്ങി നോക്കിയിട്ട് എന്തെങ്കിലും വാങ്ങാൻ പറ്റിയതെങ്കിലും വാങ്ങിയിട്ട് പോണം. ഓക്കേ. എന്നാ വെയിലടിക്കുമ്പോ ഇതാണല്ലോ അല്ലേ?
ഇത് അഞ്ചാലോ?
നല്ലോണം അത് ഇത് വേറില്ലേ? ഇത് മേടിക്കടേ സാ.
நல்ல குவாலிட்டியானது. 50 ரூபா 10 ரூபா பார்க்காத, நல்ல குவாலிட்டியானது. அது எல்லாம் இருக்கு, எல்லாமே குவாலிட்டியாக தான்.
നമ്മുടെ കയ്യിൽ വെക്കാനുള്ളത് നോക്കി മേടിക്കേ.
நல்லா இருக்குல்ல?
ഇത് മതിയോ? ഇത് തരോ?
வச்சு நோக்கு.
എന്ത് വേണ്ട, കുറവുണ്ടാ?
ആ, കുറവുണ്ട്, ഇപ്പൊ കുറവുണ്ട്. ഡോള കഴിച്ചപ്പോ ഒന്ന് കണ്ണൊക്കെ ഒന്ന് തുറന്ന്. ആ, കണ്ണൊക്കെ കണ്ടിട്ട് കണ്ണിനൊക്കെ വെള്ളം വന്നിട്ട് കണ്ണൊക്കെ വീർത്തില്ല.
അവിടെ എക്കോ പോയിന്റിലല്ലേ അതേക്കണ് അവിടെ പർച്ചേസിങ്.
ബേബി, ഉമ്മ എന്തേ?
വാ
ഉമ്മീന്റെ
എടാ.
നീ നിന്നെ ഞാൻ അങ്ങ് പോയി.
എങ്ങട്
വണ്ടിയിലേക്ക് പോയി.
ഉള്ളിലേക്ക് പോയാ?
എന്നാ
ഇവിടെ റേഞ്ചില്ലാന്നേ.
റേഞ്ചില്ല അവിടെ.
പരിച പോലെ ഉണ്ട്. പരിച.
ഇതെത്ര?
ഇവിടെ തിരക്കൊന്നും ഇല്ലല്ലോ മച്ചാ. ഇതാ ഇതൊന്നും എന്നാ ഇത് വേണോ? വേണ്ടല്ലോ. നിങ്ങളുടെ ചെയ്താ പോലെ.
നിങ്ങളുടെ
ആ, എന്നാ അത് പറഞ്ഞോളൂ. വൈഫൈ പുള്ളി കണക്ട് ചെയ്ത് തരും. ഇതാ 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 ഇവിടെ
ഓപ്പോ 19 ഏതാ മേഡം?
ഇതെത്രയായിരുന്നു?
അത് 100 രൂപ.
100 അല്ലേ?
വൈഫൈ ഏതാ?
Oppo 19 Pro Plus.
ഇതെല്ലാം അടിച്ചാൽ മതി കേട്ടോ. ഓപ്പോ
ആ, 19 Pro Plus.
ഇതേതാ?
വേറെ കമ്മലാണോ? കമ്മലും മാല അങ്ങനെ നോക്കിയാണ് വെറൈറ്റി.
മിസാക്കി കമ്മലും എനിക്കിതാ ഒരു കമ്മലെടുത്തേട്ടാ.
ഇതെന്നാ?
ഇതാ ക്യാരറ്റ് ഇതെന്തുട്ടാ? എന്നാ പിന്നെ കമ്മലാണോ? ഇതാ തൂങ്ങി കിടക്കണ ടൈപ്പ്.
പർച്ചേസിങ് ആണ്, പർച്ചേസിങ്.
ഏതാ വേണ്ടേ? ഇതാ ബ്ലാക്ക്. ചേട്ടാ.
കൈനയിലും വലിയ മോതിരൊക്കെയാ.
പരിച പരിച.
പൈസ കൊടുത്താ മോതിരത്തിന്റെ?
പൈസ കൊടുത്തതാ. മോതിരത്തിന്റെ. ഓ
ബാബി.
ആവി. കമ്മലാണോ തൂങ്ങിക്കിടക്കണ? ഇത് നമുക്കിഷ്ടായി. ഉള്ള കമ്മലൊന്ന് കാണിച്ചേട്ടാ.
ഏതാ ഇതാണ്?
ആ, അത്.
ഏതാ കളർ വേണ്ട?
ഏത് ചേട്ടാ അങ്ങനെ കാണിച്ചു കൊടുത്തേ.
250, 250. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട്.
വേണ്ടോ?
ഇവിടെ എടുത്തോളി, 50 രൂപ, എനി 150.
ആ, അതൊന്നും ഇടൂല.
സാധാ മോതിരം വേണോ? ഏ?
ഞാൻ എന്തെങ്കിലും
ആ, വച്ചേക്കും വച്ചേക്കും.
ചേട്ടാ, ഇതെന്താ?
ഇത് പൈസ എപ്പോഴാ കൊടുത്തേ? ഇതിന്റെ പൈസ കൊടുത്താ?
വായിക്കില്ലത്.
അതല്ല, ഇതിപ്പോ മേടിച്ചിറങ്ങിട്ട് പൈസ എപ്പോഴാ കൊടുത്തേ? ഇപ്പൊ കൊടുത്താ?
കൊടുത്തേ.
ഇട്ടനാ.
മോതിരം മാല നോക്കിയാ.
മോതിരം നോക്കടാ.
ഇത് മഴ പെയ്യുമ്പോ ഇനി ചൂടാത്.
എല്ലാവരും കഴിച്ചു. ഇവിടെ നിങ്ങളൊക്കെ വണ്ടി ഇവിടെ ഉണ്ടപ്പോ.
ആണാ? അങ്ങോട്ട് പോയാ?
സുഫി, മോതിരം കണ്ടാ?
ഇതെന്ത് ഒരു
മര്യാദക്ക്. ഇതാണ് ദേ.
അവിടെ തന്നെ ഇരിക്കണോട്ടോ.
അതെ.
ആണോ കണ്ണട വെക്കണേ?
ബാഗിലെ എല്ലാ
എങ്ങനെയുണ്ട്?
ഇവിടെയാണത്. അവിടെ അത് വേണ്ടേ?
എങ്ങനെയുണ്ട്?
വെയിറ്റ് നോക്കണ്.
പക്ഷെ ഇതാ, ആ, ഇതാ എനിക്കിതാ ഇഷ്ടപ്പെട്ടെ.
പക്ഷെ ഇത് മൊത്തം വലിയ.
ആ, മത്തക്കണ്ണ അങ്ങ് കഴിക്കോ വെച്ചേ.
വീടെടുക്കണ്ടതൊക്കെ.
ആ, അതൊക്കെ എടുക്കണ്ട്.
അത് ഓക്കെയാണ്.
ഓക്കെയാണോ?
അത് ഇച്ചിരി ഇറക്കി വെച്ചേ, കണ്ണിൻ്റെ ഉള്ളിലേക്കെല്ലാം വെക്കണ്ട്.
അമ്മേ, ഈ കുഴിയും സാധനം ഇവിടെ ഇച്ചിരി ഇറക്കി ഇവിടെ വെക്ക്.
ആ ആ ഇങ്ങനെയാണ് വെക്കേണ്ടത്.
ആ, അങ്ങനെ ഇരിയ.
ഓക്കെ, ഇപ്പോൾ ഓക്കെയാണ്.
ഇതാണ് സാധനം.
അത് മേടിച്ചോ സാർ. എല്ലാ കടയിലും കയറി മേടിക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ല ഇവിടെ ആർക്കും. ഇവിടെ വന്നേ, വണ്ടി കയറി, വണ്ടി കയറി. നിസോടെ വന്നേ, നിസോടെ വന്നേ. നോക്ക്.
ഞാൻ ഒന്നും വാങ്ങിച്ചില്ല.
ആ
മുല്ലപ്പൂണ്ടാ?
ഇവിടെ ആൾക്കാർ പോയി
അയ്യോ,
തീർന്നു.
രാവിലെ വരുള്ളൂ.
ആ, രാവിലെ വരും.
ഇത് പിച്ചിപ്പൂ,
ആ, ഇത് പിച്ചിപ്പൂ, മുല്ലപ്പൂ.
മുല്ലപ്പൂവോ?
ആ, ഇത് മുല്ല. നിങ്ങൾ ചോദിക്കുന്നത് മല്ലിപ്പൂ,
മല്ലി.
ഇത് മുല്ല.
ഇത് ചേച്ചി വിൽക്കാനാ?
നമ്മളൊക്കെ.
ഈ മഴ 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 മഴ, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ.
മാറ്റിയെടുക്കാട്ടോ സുഹൃത്തെ.
ആ
ആ, ഇപ്പോഴാണ് ശരിക്കും
ഒന്ന് പിടിച്ച. മഴ
അത് നല്ല രസമുണ്ട്. വില നോക്കുമ്പോഴാണ് ഇപ്പ.
350.
ആ, 350.
380.
പക്ഷേ
ഭൂമി അത്. എന്നാ ആ കേറ് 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 കേറ്.
എന്റെ കയ്യിലൊന്നുമില്ലേ?
നീലൊന്നും പറ്റില്ല.
ഇതൊന്നും മേടിച്ചിടാൻ പാടില്ല.
എന്തേ
ടിക്കറ്റ് മേടിച്ചെന്നില്ല.
അടിപൊളി.
മേടിച്ചില്ലേ?
വാങ്ങിച്ചിരുന്നു.
ഒന്നും മേടിച്ചില്ലേ? പർച്ചേസും ചെയ്തില്ലേ?
അതൊക്കെ പ്രായം കഴിഞ്ഞില്ലേ? പർച്ചേസിന്റെ പ്രായം കഴിഞ്ഞു.
ടിക്കറ്റ് മേടിച്ചെന്നില്ല, എനിക്ക് ബലൂൺ മേടിച്ചെന്നില്ല.
അയ്യോ.
ടിക്കറ്റ് മേടിച്ചു തരാന്ന് പറഞ്ഞ് തന്നില്ല.
ആ
എനിക്കൊരു ബലൂണ് മേടിച്ചു.
കാണണ്ട പറ. ഇതെന്താ ഇവിടെ ചെന്നൈ പിടിച്ചിട്ടിരിക്കണേ? ചായ കുടിക്കാം. അങ്ങനെ ചായ കുടി കഴിഞ്ഞു. അപ്പൊ നിസ കേക്ക് വാങ്ങണു. വണ്ടി കയറി, വണ്ടി കയറി.
മഴ.
ആ മുട്ടക്കുഞ്ഞിന്റെ ഫോട്ടോ ഇട്ടേടി.
ഇന്നാമാനെ ഫോട്ടോ എടുത്തിട്ടില്ല.
ആ, എടുക്ക്. നല്ല നല്ല അങ്ങനെയുള്ളതും കൂടി കിട്ടാറുണ്ടല്ലോ.
അല്ലെങ്കിൽ എന്റെ വീഡിയോയില് കൂടുതൽ ഇന്നാമായ അഭിപ്രായമാ. ഇത്തവണ ഇതില് ഇന്നാമ.
എനിക്കെങ്ങനെ ഇനി പേരുദോഷം.
അവൾ ഇവളുக்கு ஸ்டைலா, சந்தன மேலா, இவள் மன்மத புயலா, அடடா பூவின் மாநாடா, அழகுக்கு இவள் தான் தாய் நாடா. சொல்லுது ஐயையோ, உங்கள் அவளை பார்த்து பார்த்து ஆட்டோகிராஃபை கேட்டு கேட்டு கைகள் நீட்டியதோ அந்த புற.
மகராணி அந்த புறத்து மகராணி அழகிய லேலா அவள் இவளது ஸ்டைலா சந்தன வேலா இவள் மன்மத புயலா அடடா பூவின் மாநாடா அழகுக்கு இவள் தான் தாய் நாடா.